ഷാനു വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ? ഏഹ് ഇതെന്താ പറയുക, ഇത് തണുത്ത വെള്ളം, ഇത് ചൂടുവെള്ളത്തിൽ മെഴുകുതിരിയും മറ്റേ റെഡ് കളറ് ഉരുക്കിയതുമാണ്. ഇതുകൊണ്ട് ഞാൻ ഇന്നൊരു സാധനം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഇതൊന്നും മനസ്സിലായ? ഇത് കൊമ്പ്, ഇതുമേലെ ഇന്ന് പൂ ഉണ്ടാക്കാനാട്ടോ പോണേ. ഇതുമേലെ ഇതൊക്കെ മുക്കിയിട്ട് പൂ ഉണ്ടാക്കാൻ നന്നായ ഇത് ഒന്ന് ട്രൈ ചെയ്തൊക്കെ. ഇങ്ങനെ പിടിക്കട്ടെ, ഇങ്ങനെ പിടിച്ചിട്ട് മുക്കുക. ഈ നമ്മൾ ഈ ഐസ് വാട്ടറില്ലേ, അത് മുക്കുക മുക്കുക. ഒന്നങ്ങനെ എങ്ങനൊക്കെ തട്ടിക്കൂട്ടി ആയിട്ടോ ഗായ്സ്. രണ്ടാമത്തെ ഗായ്സ്, എൻ്റെ താത്ത എനിക്ക് സഹായം ചെയ്തു തരുന്നുണ്ട്, പിടിച്ചു തരുന്നുണ്ട്. ഗൈസ്, ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ഈ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിട്ടോ.
ശാനു ശാനു
ഗൈസ്, ഇത് വീണ് പോയി. അപ്പം നമുക്കിത് പഠിച്ച വേറെ ഉണ്ടാക്കാം. ശരിയായി വരുന്നുണ്ട് തോന്നണം. പകുതിയൊക്കെ ആയിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കഴിയാനായി. ഗൈസ്, നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല സാധനമാണ്. നിങ്ങളെ റൂമിലൊക്കെ വെക്കാൻ പറ്റും.
മുകളിൽ ലൈറ്റ് സെറ്റപ്പൊക്കെ വേണം, പക്ഷെ ലൈറ്റൊന്നും ഇല്ല. ഇത് ഫുള്ളും ആക്കിയെടുക്കണം കേട്ടോ. ഗൈസ്, ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോണേ. അപ്പോൾ നമുക്കിത് വൈൻഡപ്പ് ചെയ്താലോ? ഗൈസ്, ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച്. ഗൈസ്, ഇതാണ് അപ്പം സാധനം. ഇത് റൂമിലൊക്കെ ഇങ്ങനെ ഒരു ചെടിച്ചട്ടിയിൽ കുത്തി വെച്ചാൽ നല്ല രസമുണ്ടാവും. ഇതിൽ പല പല കളറൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇതൊക്കെ കട്ട പിടിച്ചിട്ട് പാത്രമൊക്കെ കട്ട പിടിച്ചു. നമുക്ക് മാറ്റി വെക്കാം. ഇതാണ് നമ്മളെ സാധനം, നല്ല രസമുണ്ട്. ഇനി ഇതിൻ്റെ അടുത്ത വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് മാറ്റി. ഇവിടെ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോണ്. ഓ because നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഇവിടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വെറൈറ്റി വെറൈറ്റി വീഡിയോ ആണ്. ബൈ. അപ്ലൂ.